എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വീടിൻ്റെ ഒരു ചുമരും അതിനുള്ള തറ രണ്ട് നാല് കോളം മൊത്തത്തിൽ കെട്ടി വാർക്കാനുള്ളതാണ് ഇന്ന് പണി.
ചെറിയ മക്കളങ്ങോട്ട്
അതിൽ ഒരു ദിവസം കൊണ്ട് താഴെയുള്ള കിള കീറി അതിന് കണക്കാക്കിയിട്ട് പാതകം ഇട്ട് കഴിഞ്ഞു.
എനിക്ക് മുഖമൊന്നും കാണില്ല. അങ്ങനെ വീഡിയോ ഒക്കെ ഭയങ്കര ആളാണ്.
പാതകത്തിന് ശേഷം അതിൻ്റെ മുകളിൽ രണ്ട് വരി കല്ല് വിലങ്ങനെ ഇട്ടിട്ട് കെട്ടി.
ആ അതിലല്ല, യൂട്യൂബിൽ ഒരു അരമണിക്കൂർ വീഡിയോ ഒക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഈ ശബ്ദമൊക്കെ ഒഴിവാക്കുമോ? വേറെ എന്തെങ്കിലും നല്ല ശബ്ദം എടുത്തോ.
പഴയ കല്ല് തന്നെയായിരുന്നു, ഉറപ്പുള്ള കല്ലാണ്.
ഈ കമ്പി
അതായത് പാതകം, അതിൻ്റെ മേലെ ബെൽറ്റും ഇല്ല. അതിന് മുകളിൽ നാല് പില്ലർ വെക്കാണ്ടായിരുന്നു.
എന്തിനാ വെറുതെ ആരാൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ ഞാൻ ഇപ്പം റീൽസൊന്നും ഇല്ല.
പില്ലറിനുള്ള കുണ്ട് കുഴിച്ചിട്ട് ഒരു ചെറിയ എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററൊക്കെ താഴത്തേക്കാണ് കുണ്ട് കുഴിച്ചിട്ട് രണ്ട് കോളം വെച്ചു. കോളത്തിനുള്ള കമ്പി കെട്ടി അതിൻ്റെ കോൺക്രീറ്റാണ് നടക്കുന്നത് ഇപ്പോൾ. ഇത് ഈ കാണുന്ന വീടിൻ്റെ ചുമരാണ്. കുറച്ച് ഹൈറ്റിലുള്ള ചുമരായതുകൊണ്ടാണ് ഇത്ര മുപ്പത് ഇരുപതിൻ്റെ കോളം വെക്കുന്നത്. സാധാ കോളൊക്കെ ആണെങ്കിൽ ഇരുപത് ഇരുപത് മതി. ഇത് ഒരു പൂട്ട് നീളവും ഇരുപത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള കോളാണ്. അതിനായിട്ട് രണ്ട് ബോക്സ് വാടകയ്ക്ക് എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഒരു എക്സ്ട്രാ കോളാണ്. അത് ചുമര് പഴയ ചുമരിന് കണക്കാക്കിയിട്ട് വെക്കാനുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് പുതിയ ചുമര് വരാനുള്ളത്.
തൂക്കട്ടാളാ തൂക്കട്ടാളായി
അതിനുള്ള കമ്പി
ഞാൻ അങ്ങോട്ട് നീക്കി.
ഇരുപത് പതിനഞ്ചിൻ്റെ കമ്പി റിങ് ടെൻ എം എം കമ്പിയാണ് ഇട്ടിട്ടുള്ളത്, നാലെണ്ണം.
കാരണം നീക്കിയില്ലേ നമുക്ക് ഗ്യാപ്പും കഴിച്ചിലേ കിട്ടും. മുപ്പത്തഞ്ചുണ്ട്, മുപ്പത്തഞ്ചിൻ്റെ ആവശ്യമില്ലല്ലോ ഭീമ.
ചുമരായതുകൊണ്ട് നാലെണ്ണം മതിയല്ലോ. ലോഡൊന്നും മേലേക്ക് വരാനില്ല. ആകെ കെട്ടിൻ്റെ ഒരു പിടുത്തത്തിന് മാത്രമാണ് കള കയറിയിട്ടുള്ളത്. വീട് പണി ഏകദേശം മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. വീട് പുട്ടിയിട്ട് പെയിൻറ്റിങ്, ടൈൽസ് എല്ലാ വർക്കും കഴിഞ്ഞതാണ്. രണ്ട് നാല് കോളം വെക്കാനും കോളം സെറ്റ് കോളൊക്കെ സെറ്റാക്കി. എം ട്വൻറ്റി ഫൈവ് അനുപാതത്തിലാണ് കോൺക്രീറ്റ് കൂട്ടുന്നത്. എം സാൻഡും സിമൻറ്റും മെറ്റലൊക്കെ എത്തിയിട്ടുണ്ട്. ഏകദേശം മിക്സിങ് നടക്കുന്നുണ്ട്. മൊത്തത്തിലൊരു മൂന്ന് ദിവസത്തെ പണിയാണ് ഇതെല്ലാം കൂടി കാണുന്നത്. തേപ്പിൻ്റെ മാത്രം വേറെ ഒരു ദിവസം, നാല് ദിവസമായി. നാല് കോളത്തിന് പുട്ടിങ് ഇട്ടൊരു ദിവസം, കള കീറി ഒക്കെ ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് പിന്നെ ഓരോ ദിവസത്തിൻ്റെ ഓരോ പണിയാണ്. കോൺക്രീറ്റ് കൂട്ടി കഴിഞ്ഞു. ഒന്നിനൊരു ചാക്കിൻ്റെ കോൺക്രീറ്റാണ് വരാൻ. അത് കഴിഞ്ഞ്
കയറാന്നാ ഞാൻ പറഞ്ഞോണ്ടിയാ.
മിക്സിങ് കഴിഞ്ഞ് റോട്ടിലിട്ട് തന്നെ മിക്സ് ചെയ്ത് നല്ല കോൺക്രീറ്റ് റോഡാണ്.
സാധനം വീണു.
കമ്പി കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കെട്ടല്ലേ, റെഡി.
റിങ് ഇരുപത്തഞ്ചിലാണ് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ പിറ്റേന്ന് വന്നിട്ട് ഒരു രണ്ടാൾ നിന്നിട്ട് ഇനി പടവ് ചെയ്തു. ഒമ്പത് വരി കല്ലുണ്ട്. മൂന്ന് മീറ്റർ മൂന്ന് മീറ്ററാണ്. സെൻറ്ററിലൊരു കോളം കൂടി വെക്കാണ്ട് അത് പിന്നെ ചുമര് കെട്ടിക്കഴിഞ്ഞിട്ട് ടൈറ്റാക്കി വെക്കാനുള്ളതാണ്. ഈ കോളമാണ് ഞങ്ങൾ വാർത്തത്. ഇങ്ങനത്തെ മൂന്നെണ്ണം വാർത്തു ഒരു ദിവസം. അതിൻ്റെ മുന്നിലേക്കാണ് ഈ കെട്ട് വന്നിട്ടുള്ളത്. ഇവിടെ സ്ലൈഡിങ് ഗേറ്റ് വെക്കാനുണ്ട്. അതിനുള്ള ഗ്യാപ്പ് മൂന്നിഞ്ച് ഉള്ളോട്ട് വലിച്ചിട്ടാണ് ചുമര് കെട്ടിയിട്ടുള്ളത്. പുറത്ത് വെക്കാനുള്ളത് കൊണ്ടാണ് മൂന്നിഞ്ച് വച്ച്. ഇതിൻ്റെ പിറകു വശത്തായിട്ടൊരു കിണർ മൂടാനുണ്ടായിരുന്നു. രണ്ട് മീറ്റർ നീളത്തിലുള്ള കിണർ. അത് ചുറ്റുവട്ടം പൊളിച്ച് കമ്പി ഡബിൾ നെറ്റാക്കി കെട്ടിയിട്ട് രണ്ട് ചാക്ക് കോൺക്രീറ്റ് നാലിഞ്ച് കനത്തിൽ. വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് കയറാനില്ല. ഏകദേശം ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനത്തെ ഒക്കെ കയറാനുള്ളൂ. അപ്പോൾ എഞ്ചിനീയർ പറഞ്ഞത് നാലിഞ്ച് മതി എന്നാണ്. നാലിഞ്ച് മൊത്തം ഫുള്ള് കനത്തിലായിട്ടാണ് ഇത് ഒരു ദിവസത്തെ പണിയാണത്. കിണറിൻ്റെ പൊളിച്ചതും അടിച്ചു വാർത്തതും. അതിന് ശേഷമാണ് ഈ ചുമരിലേക്ക് നിന്നത്. ചുമര് ഇതാ രണ്ട് ഒരു ദിവസം കൊണ്ട് ചുമരായി. അഞ്ചിഞ്ച് കട്ടയാണ് ചുമരിന് വാങ്ങിയിട്ടുള്ളത്. നാലിഞ്ച് കട്ടയാണ് ചുമരിന് വാങ്ങിയിട്ടുള്ളത്. ഈ കോളം എക്സ്ട്രാ കൊടുക്കാനുള്ളതാണ്. അതിന് രണ്ട് പെട്ടി പലകടിച്ച് വെക്കാനുള്ളൂ, പെട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ ഏകദേശം അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേപ്പും അതൊക്കെയാണ് ബാക്കി വരുന്നത്. ഇത് ഒരു ഹൈറ്റ് നല്ല ഹൈറ്റുണ്ട്. ഇടവഴി ഫ്രണ്ട് ഇടവഴി ആയതുകൊണ്ട് റോഡായതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ച തീരെ ഉണ്ടാവില്ല. ഇതിവിടെ ഇതൊരു വേറൊരു വീടാണ്. അവരെ സ്വന്തം വീട് രണ്ടും ഒരാൾ തന്നെയാണ്. അങ്ങനെ തേപ്പിലേക്കെത്തി. തേപ്പിന് മൂന്നാൾ വന്നിട്ടാണ് തേക്കുന്നത്. തേപ്പ് ചെയ്തു. രണ്ട് ഡിസൈന് ഗ്രൂ ഞങ്ങൾ അങ്ങോട്ട് വരച്ചു കൊടുത്താണ്. വീട്ടുകാരൻ്റെ ഇതിൽ പെട്ടതൊന്നും പറഞ്ഞതൊന്നുമല്ല. ഏതായാലും ഫ്രണ്ട് റോഡ് സൈഡല്ലേ, കിടക്കട്ടെ ഒരു ഡിസൈന്. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് സെൻറ്ററിൽ വേറെ കളർ കൊടുത്താൽ നല്ല ഭംഗിയിലായിട്ട് വരും. വീട് നല്ല അടിപൊളി വീട് തന്നെയല്ലേ. ഇത് വീട് അതിൻ്റെ ഉൾഭാഗമാണ്. തേപ്പ് കഴിഞ്ഞപ്പോൾ സെൻട്രൽ കോളവും എല്ലാ കോളത്തിൻ്റെയും പണി കഴിഞ്ഞു. ഇനി ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റ് മാത്രമാണ് വരാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യണേ, മറക്കരുത്. സപ്പോർട്ട് വേണം.